ഹലോ ഗേസ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെ എല്ലാവരും വിശേഷം? സുഖല്ലേ? അപ്പം ഞാനിന്ന് വന്നിട്ടുള്ളത് നമ്മൾ ജിൽഷാദ് ഖാൻ്റെ കല്യാണത്തിന് പോണൊരു വീഡിയോ ആയിട്ടാണ് കേട്ടോ. ഫുൾ വ്ളോഗായിട്ടാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും കാണുന്നെന്ന് പ്രതീക്ഷയുണ്ട്. അപ്പോൾ അതാ ഞങ്ങളിതാ പോയോണ്ടിരിക്കുകയാണ്. അപ്പോൾ എൻ്റെ കൂടെ അന്ന് പെരുന്നാൾ പാട്ടിലൊക്കെ ഉണ്ടായിരുന്ന കുട്ടി നിങ്ങൾക്ക് അറിയുണ്ടാവും. അപ്പോൾ അവളും ഉണ്ട് കേട്ടോ കല്യാണത്തിന്. അവളും ഞാനും ഇക്കും പിന്നെ മോനും പിന്നെ കാക്കുവിൻ്റെ കുട്ടി ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങളിതാ പോയോണ്ടിരിക്കുകയാണ്. നല്ല ചൂടല്ലേ, കുട്ടികൾക്കൊക്കെ ദാഹിച്ച് വെള്ളമൊക്കെ എടുത്തിരുന്നു. പക്ഷെ കുട്ടികളല്ലേ, ഓൽക്ക് ഒന്നെങ്കിൽ പെപ്സി ഇതൊക്കെ ആയിട്ട് വേണ്ടി വരും. അങ്ങനെ അവർക്ക് അതൊക്കെ വാങ്ങിച്ചു കൊടുത്തു. അങ്ങനെ നമ്മൾ പോയോണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ ഷെസിമോ നല്ല ഉറക്കമായിട്ടോ. ഓൻ ഉച്ചക്കൊന്നും ഉറങ്ങിയില്ല. ഞങ്ങൾ കുറേ പറഞ്ഞു മോൻ്റെ അടുത്ത് ഉറങ്ങാൻ, ഓൻ ഉറങ്ങിയില്ല. അങ്ങനെ ഓന് വണ്ടി കിടന്ന് നല്ല ഉറക്കമായി. അപ്പം ഞങ്ങളിതാ പോയോണ്ടിരിക്കുകയാണ്. അങ്ങനെ കുറച്ചാണ്ടെത്തി ഞങ്ങളതാ ഓഡിറ്റോറിയത്തിൻ്റെ നേരെ ഫ്രണ്ടിലെത്തിട്ടോ. ഓഡിറ്റോറിയത്തേക്ക് നേരെ വണ്ടി കയറ്റി, കാരണം നല്ല പാർക്കിംഗ് സൗകര്യമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ ഫസ്റ്റ് എത്തിയെന്ന് തോന്നുന്നത്, കാരണം അത്ര തിരക്കില്ലായിരുന്നു ഞങ്ങളെത്തിയ സമയത്ത്. ഞങ്ങളെത്തി കുറച്ച് കഴിഞ്ഞിങ്ങനെയാണ് ജിൽഷാക്കിയിട്ട് ഇതാ വന്നിക്കണത്. അവർ കാറിൽ വന്ന് ഇറങ്ങണുള്ളൂ കേട്ടോ. അപ്പോഴാണ് നമ്മൾ എത്തിക്കണത്, കറക്റ്റ് സമയത്ത് നമ്മൾ എത്തിക്കണത്. അങ്ങനെ ഞങ്ങൾ നേരെ ജിൽഷാക്കാൻ്റെ അടുത്തേക്ക് പോയിട്ടോ. അപ്പോൾ അവിടേക്ക് പോവാൻ നിൽക്കണം. മോന് കുറച്ച് ഉറങ്ങി നീച്ചിൻ്റെ ഒരു ക്ഷീണമൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങളത് നേരെ ജിൽഷാക്കാൻ്റെ അടുത്തേക്ക് പോയി. അവർ കാറിന്ന് ഇറങ്ങണുള്ളൂ കേട്ടോ. അങ്ങനെ കണ്ടേക്കിനാണ് ജിൽഷാക്ക് കയ്യൊക്കെ തന്നിട്ടോ.
നടക്കല്ലേ?
ചെക്കന്മാരുണ്ട് ഇൻഷാ അല്ലാ.
ഒരു ഹായ് പറഞ്ഞേ.
ആ ഇപ്പൊ ഇറങ്ങും ഇൻഷാ അല്ലാ.
ആ, ഇപ്പൊ വരികക്കാരല്ലേ ജിൻസി?
ആ ഇത് ഇന്നലെ ഒരു പാട്ട് കളിച്ചിട്ടുണ്ടോ?
ഇന്നലെ പാട്ട് പാടി ഇഷ്ടായോ? ഫോളോ ചെയ്തിക്കണോ? ഏ, കണ്ടിട്ടില്ല.
അപ്പം ഞങ്ങളിതാ ഞങ്ങൾ നേരെ ഓഡിറ്റോറിയത്തേക്ക് കയറാൻ പോയിട്ടോ. അപ്പോൾ കയറുമ്പോൾ തന്നെ അവിടെ ഒരു സൈഡിൽ ഫുള്ള് തിരക്ക് കേട്ടോ. അപ്പം വരുമ്പോൾ തന്നെ welcome ഡ്രിങ്കൊക്കെ ഉണ്ട് കേട്ടോ. പലതരത്തിലെ ജ്യൂസുകളൊക്കെ അടിച്ചിട്ടുണ്ട്. അപ്പം അത് കഴിക്കാൻ വേണ്ടി ഞങ്ങൾ നേരെ ആ സൈഡിൽ പോയി. അപ്പം അവിടെ നോക്കുമ്പോൾ ഫുള്ള് തിരക്ക്, ഭയങ്കര തിരക്ക്. പിന്നെ സെൽക്കാണ്ട് ഞാൻ പറഞ്ഞു, നിങ്ങൾ കുട്ടിക്ക് ആദ്യം വാങ്ങിക്കൊടുത്തണേ, എന്നിട്ട് ഞാൻ വരാറുന്നു. അങ്ങനെ ഞങ്ങൾ പോയിട്ട് welcome ഡ്രിങ്കൊക്കെ കഴിച്ചു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാൻ എടുത്തത് പൈനാപ്പിൾ ആയിരുന്നു കേട്ടോ. പൈനാപ്പിളിൻ്റെ ജ്യൂസ് ആയിരുന്നു. അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. അങ്ങനെ ദാ ഗ്ലാസ്സുകൾ ഒന്ന് കഴിയുമ്പോൾ ഒന്ന് പറഞ്ഞ മാതിരി ഇങ്ങനെ കഴുകുക, എടുക്കുക, വെക്കുക, അതന്നെ. അത്ര തിരക്ക്. ഞങ്ങൾ വന്ന സമയത്ത് തന്നെ നല്ല തിരക്കായിരുന്നു. പിന്നെ പറയണ്ടല്ലോ, പിടുത്തം വിട്ട തിരക്കായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ കയറുന്നിടത്ത് ഫസ്റ്റ് തന്നെ കണ്ടത് നമ്മളെ ഷഹനാസ്ഥാനും കമറത്താനെയാണ് കേട്ടോ. അവർ രണ്ടുപേരെയും നമുക്ക് ഒരിക്കലും മറക്കാൻ പറ്റൂലല്ലോ. എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമാണ് കേട്ടോ അവർ രണ്ടുപേരെയും. ഞങ്ങൾ നല്ല കൂട്ടുകാരായത് എങ്ങനെയാ വെച്ചാൽ ഞങ്ങൾ ഒരു ഷോർട്ട് ഫിലിമൊക്കെ ചെയ്തിരുന്നു. അപ്പം അങ്ങനെ ഭയങ്കര കമ്പനി ആയതാട്ടോ. അതിന് ശേഷം എവിടെ നിന്ന് കാണാണെങ്കിലും കമറത്തായാലും ഷഹനാസ്ഥായാലും നല്ല ഫ്രണ്ട്ലി ആണ് കേട്ടോ ഞങ്ങള്.
അങ്ങനെ കുറേ നാൾക്ക് ശേഷം കാണുന്നോണ്ട് തന്നെ കുറേ നേരം സംസാരിച്ച് നിന്ന് ഞങ്ങളെ എല്ലാവരും വീഡിയോ എടുക്കുന്ന തിരക്കിലേനു. അപ്പോൾ എന്നോട് ചോദിച്ചു, അനക്ക് വീഡിയോ എടുക്കാനില്ലേന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞ വീഡിയോ എടുക്കാൻ ഇപ്രാവശ്യം ഒരാളുണ്ട് കൂടെ. അപ്പോൾ പിന്നെ കുറേയൊക്കെ ഒരു ഇതാണെന്നൊക്കെ പറഞ്ഞ് അവളെ ഞാൻ കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഫിദനെ ഫിദ കേട്ടോ നമ്മളെ കൂടെ പോന്നിട്ടുള്ളത്. അപ്പോൾ ഓളെ കാണിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഞങ്ങളിതാ കുറേ വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്ത്. അപ്പോൾ ചെക്കനും പെണ്ണും വരുന്ന സമയമാണ് കേട്ടോ. അപ്പോൾ
ഓലെ വെച്ചതാ.
വരുന്ന രംഗം കണ്ടോളൂ കേട്ടോ. നമ്മളെ ദിൽഷാദും പുതിയണ്ണും ദിൽഷാദും പെണ്ണും
ദിൽഷാദും പെണ്ണും അപ്പോ എൻട്രി ചെയ്യാണ്.
ഒന്നും കിട്ടണില്ലല്ലോ, മുഖം കാണില്ലല്ലോ. എവിടെ വാ മുത്തുമോനെ പിടിച്ചോ. ഇതിന്റെ ഇടയിൽ കൂടി പോവാൻ
അപ്പൊ ഞങ്ങള് നടന്നു വരിക ഷൈനസേ.
ഒക്കെ ഇരിക്കണോണ്ട് അറിയില്ലല്ലേ.